Hello friends, welcome back to my channel. ഇന്ന് ഒരു വണ്ടിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാനായി പോകുന്നത്. ആൾക്കാർ സ്ക്രീനിന്റെ മുന്നിൽ എത്തുമ്പോഴാണ് നായകന്മാരായി മാറുന്നത്. അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നായകനാകാൻ പോകുന്നത് വണ്ടാണ്. ആ വണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു നായകനാണ്. ബാഹുബലി സിനിമയിൽ പടച്ചട്ട അണിയുന്ന ബാഹുബലിയോ അതോ റെസിലേഴ്സ് അസോസിയേഷനിൽ തിരുവാതിര കളിയുണ്ടെന്ന് തോന്നുന്നു. കൈകൊട്ടുന്നത് കണ്ടില്ലേ? ആ വണ്ട് കൈകൊട്ടുന്ന കാണാൻ എന്ത് രസമാണ്.
സന്തതം സുമശരൻ സായകമായി.
മലബാറിലെ തെയ്യം കളിക്കുന്ന ആളും.
വരാഹരൂപം ദൈവവരീഷ്ടം വരസ്മിതവദനം വജ്രദന്തധര രക്ഷാകവചം.
ശരവേഗത്തിൽ പൊങ്ങാൻ കഴിവുള്ള പ്രാണിയാണിത്. ഞാൻ ഈ വണ്ടിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളോ? നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ.